മുത്തുമണീസേ, ഈ വീഡിയോ ശരിക്കൊന്ന് കണ്ടോളിട്ടോ. അതായത് വെറും പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എത്ര വലിയ വേദനയും അതല്ലെങ്കിൽ എത്ര കാലം പഴക്കം ചെന്ന വേദനയും മാറുന്ന അല്ലെങ്കിൽ മാറ്റിയെടുക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ഇപ്പോൾ ഇദ്ദേഹം ഈ ചെയ്യുന്നത് രോഗം മാറ്റുന്നതല്ല, ഈ രോഗം എന്താണെന്ന് നിർണ്ണയിക്കുകയാണ്. അത് എന്ത് തന്നെ ആവട്ടെ, എത്ര വലിയ വേദന ആവട്ടെ, പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് എന്തായാലും നമുക്കത് മാറിക്കിട്ടും. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ മാക്സിമം ഷെയർ തന്നെ കണ്ടോളിട്ടോ, ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടം ഈ വീഡിയോ ആവില്ല.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് Palakkad ജില്ലയിലെ പാലോട് എന്ന സ്ഥലത്താണ്. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരമുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതായത് ജീവിതം മുഴുവൻ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ പകുതി ഭാഗമെങ്കിലും വേദന തിന്ന് ജീവിക്കുന്ന ആൾക്കാർക്ക്, പ്രത്യേകിച്ചും അങ്ങനെയുള്ള വേദനകൾ സഹിക്കുന്ന ആൾക്കാർക്കുള്ളൊരു വീഡിയോ ആണിത്. അതായത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങളുടെ വേദനകൾ മാറ്റാൻ പറ്റിയ ഒരു ചികിത്സാ കേന്ദ്രമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അതായത് പൂർണ്ണമായിട്ടും എന്താ പറയുക, വേദനകൾ മാറി നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു സന്തോഷം കിട്ടുന്ന രീതിയിലുള്ള സംഗതിയാണിത്. അപ്പോൾ നമ്മൾ Palakkad ജില്ലയിലെ പാലോട് എന്ന സ്ഥലത്താണ് ഇതുള്ളത്. നമ്മളെ ജലാലുദ്ദീൻ വൈദ്യരാണ് ഈ ഒരു ചികിത്സ നടത്തുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക്, ഒരുപാട് രോഗികൾക്ക് ആശ്വാസം ലഭിച്ചൊരു സ്ഥലം കൂടിയാണിത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഉസ്താദിൻ്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ഇവിടുത്തെ രോഗികളുടെ വിശേഷങ്ങൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ എന്നുള്ളത് പാലോട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് അടിച്ച് കാണുക. അതുമാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ജലാ ജലാലുദ്ദീൻ ഉസ്താദിൻ്റെ വീടിൻ്റെ അടുത്താണ് കേട്ടോ. അതായത് ഒരുപാട് വണ്ടികൾ കണ്ടോ നിങ്ങൾ നിർത്തിയിട്ടിരിക്കുന്നതൊക്കെ രോഗികളാണ് കേട്ടോ. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വന്നിട്ടുള്ളതാണ്. അപ്പം ഇതാണ് അവരുടെ വീട്. വീട്ടിൽ നിലവിലിതാ കുറച്ച് രോഗികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് ശനിയാഴ്ച, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചികിത്സയുള്ള ദിവസമാണ്. ഒരുപാട് ആളുകൾ വന്ന് തൻ്റെ രോഗശമനങ്ങൾ ചോദിച്ചു വാങ്ങി, അല്ലെങ്കിൽ ശമനം ചോദിച്ചു വാങ്ങി പോകുന്ന സ്ഥലം കൂടിയാണത്. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ഞങ്ങൾ വന്ന സമയത്ത് കണ്ട കാഴ്ച കേട്ടോ. ഏകദേശം ഇപ്പോൾ ഇപ്പോൾ ചികിത്സ ഒക്കെ കഴിയാൻ നേരമായി. അത്യാവശ്യം നൂറോളം ആളുകൾ ഡെയിലി വന്ന് പോകുന്നുണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ അധിക പേരും ഓരോ വേദന, മുട്ടുവേദന, അതുപോലെ തന്നെ കൈവേദന, കഴുത്ത് വേദന, ഓരോ വേദനകൾ മാത്രം കണ്ടിട്ടാണ് ഒരുപാട് പേരിവിടെ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് ഇവിടെ വന്നിട്ടുള്ള രോഗികളെക്കുറിച്ച് കുറച്ച് വിശേഷങ്ങൾ, അവരെന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. എന്തായാലും നേരെ വീഡിയോ. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ഉസ്താദിൻ്റെ അടുത്താണല്ലേ? അമ്മേ,
ഉം.
ആ,
അമ്മേൻ്റെ പേരെന്താ?
ശാരദ.
മോൻ്റെ പേരാ?
എൻ്റെ പേര് മോഹൻ,
ഓക്കെ. നിങ്ങൾ എന്താ ചെയ്യുന്ന വർക്ക്?
കാർപ്പൻ്ററാണ്.
ഓക്കെ. അമ്മ എന്താ സംഭവിച്ച ജീവിതത്തിൽ? എന്ത് വേദന വേദന കയ്യിലും കയ്യിലൊക്കെ വന്നത്?
കൈ പശുവിനെ കുറേ കറന്നിട്ടുണ്ട് ഞാനേ.
ആ, ചെറുപ്പത്തിൽ അല്ലേ?
പുല്ല് ചെത്തലും ഒരു പത്തിരുപത്തഞ്ച്.
ആ,
ചെറുപ്പത്തിലല്ല, രണ്ട് കൊല്ലം മുന്നേ.
<chuckles> അതെ, ആ രണ്ട്
മുന്നേ. ആ, ഓക്കെ. ആ,
ഇപ്പോഴാണ് രണ്ട് കൊല്ലമായിട്ടാണ് നിർത്തിയത്.
കൊല്ലം മുന്നേ നിർത്തിയത്.
നിർത്തിയത് അല്ലേ?
ഉം.
ആ, ഓക്കെ.
അപ്പൊ ഈ കൈക്ക് ഭയങ്കര
അതുവരെ പുല്ലരിയലും പശുവിനെ കറക്കലും
ഓക്കെ.
ആ അതും അതെ,
അപ്പോൾ അതിൽ വന്നിട്ടുള്ള തേയ്മാനാണ്.
തീരുമാനം കയ്യിൻ്റെ ആ വർക്കിങ്.
അതിലിതിൽ നല്ല ഉം.
ആ, അതായത് നിങ്ങൾക്ക് കൈ പൊക്കാനൊന്നും കഴിയുന്നില്ല.
ക്കാനൊന്നും കഴിയണില്ല.
ഞാൻ കണ്ടു നിങ്ങൾ ചികിത്സിച്ച് ഉസ്താദ് ഇങ്ങനെ എന്തോ പെൻസിൽ പോലത്തെ എന്തോ സാധനം വെച്ചിട്ട് അമർത്തില്ലേ?
ആ,
ഉം.
അപ്പോൾ എന്താ സാധനം വെക്കുമ്പോൾ എന്താ സംഭവിക്കണേ കൈക്ക്?
അത് ഭയങ്കര
ഷോക്ക് ഷോക്ക് അടിക്കണ പോലെ.
ഷോക്ക് അടിക്കുന്ന പോലെ, ജെർക്കിങ് പോലെ.
ഷോക്ക് പോലെ. ആ, ഷോക്കടിക്കണ. ആ.
ആ, നമ്മൾ കൈ ഇങ്ങനെ ഷോക്ക് അടിക്കണ പോലെ.
കയ്യിങ്ങനെ ചേർക്കുക, ആ ഷോക്ക് അടിക്കുന്ന പോലെ അല്ലേ?
ആ ആ
ഓക്കെ. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ രണ്ട് പേർക്കും ചികിത്സ കിട്ടിയല്ലോ.
ആ
ഇപ്പം അമ്മ വന്ന സമയത്ത് വേദനയുള്ള ആളായിട്ട് അങ്ങോട്ട് വന്നത്, ഇപ്പോൾ എന്താ അമ്മൻ്റെ അവസ്ഥ?
ആ ഇപ്പം കുറച്ചൊരു സമാധാനം തോന്നുന്നുണ്ട്.
ആ, ഇവിടെ ആദ്യമായിട്ട് വരുന്നല്ലോ പറഞ്ഞേ.
ആ, ആദ്യമായിട്ട്
അപ്പോൾ
അതായിട്ട് വരും.
വരിക.
അന്ന് ഒന്ന് കൈ പൊക്കി കാണിച്ചല്ലോ. നേരത്തെ പൊക്കാൻ കഴിഞ്ഞിരുന്നു അങ്ങനെ?
ഇല്ല.
ഇല്ല, അപ്പോൾ കൂളായിട്ട് പൊക്കാൻ കഴിയുന്നുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ഇത് മരുന്നോ കാര്യങ്ങളൊന്നും തന്നിട്ടില്ല?
തൈലമുണ്ടെന്ന് പറഞ്ഞു.
മരുന്ന് ഇവിടുന്ന് വാങ്ങാൻ
ആ,
അത് അവിടുന്ന് വാങ്ങാൻ പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്.
മാങ്ങ പറഞ്ഞിട്ടുണ്ടല്ലേ?
ആ ആ
തൈലാണ്,
ഉം, തൈലാണ്.
തൈലാണ്.
തൈലല്ലേ? Okay okay. പിന്നെ നിങ്ങൾക്ക് സെയിം സംഭവം തന്നെയാണോ?
ഞാൻ കാർപ്പൻ്റർ വർക്കറാണ്.
ആ, കൈ എന്ത് സംഭവിച്ചു കൈക്ക്?
ഇവിടെ ഈ ജോയിൻറ്റിന് പ്രശ്നമാണ്.
ഇവിടെ ഇവിടെ വേദന ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ എല്ലാ സാധനം വെച്ച് ഉസ്താദ് അല്ലേ?
ആ അതെ. ആ ഇവിടെ വെച്ചത്. ആ
ഓക്കെ. ഇപ്പോൾ ഇപ്പോൾ എന്താ നിങ്ങളുടെ അവസ്ഥ?
ഇപ്പോൾ പ്രശ്നമില്ല. ഇപ്പോൾ രാത്രി ഉണ്ടാവുമോന്ന് അറിയില്ല.
അറിയില്ലേ? അതിനിപ്പോൾ തൈലം തന്നിട്ടുണ്ടല്ലേ?
തൈലം തന്നിട്ടുണ്ട്.
ഏതായാലും ഒരു പത്ത് സെക്കൻഡ് കൊണ്ട് പരിപാടി കഴിഞ്ഞു അല്ലേ?
ആ, അതെ.
ആ ആ
ഓക്കെ. ഇവിടെ ഫീസ് എന്തെങ്കിലും ഈടാക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല
ഫീസൊന്നുമില്ല, ഫീസൊന്നും ഈടാക്കുന്നില്ല.
അവരൊരു പെട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തേലും കഴിയണത് അതിൽ സഹായം
പിന്നെ എന്തെങ്കിലും കഴിയണത് അവരവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്.
ഇല്ല, കുഴപ്പമില്ല അല്ലേ?
ആ കുഴപ്പമില്ല.
ചെയ്യാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ചികിത്സ ഒരു ഫ്രീ ചികിത്സയാണ് അല്ലേ?
ഫ്രീ ചികിത്സയാണ്.
എന്താ ഈ മറ്റേ തെറാപ്പി ഉണ്ട് അല്ലേ?
ഇനിയിപ്പോൾ അവിടുന്ന് തെറാപ്പി ഉണ്ട്. ആ
അത് ഇതിന് നേരെ അപ്പുറത്ത് തന്നെ.
ആ
ആ ഓഫീസർ
അപ്പോൾ നമ്മളിതാ അവർ പറഞ്ഞത് ആ ഒരു ഏരിയയിൽ കേട്ടോ. അവിടെ ഇതിൻ്റെ തെറാപ്പിയും അതിന് മരുന്നൊക്കെ കിട്ടുന്ന വേറെ സ്ഥലങ്ങളുണ്ട്. ഡേഞ്ചർ അവസ്ഥ അവിടെ നിന്ന് തീർക്കുന്നതാണ്.
ആ
അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങോട്ട് വരണം പറഞ്ഞോ രണ്ടാമതും?
ഇല്ല, വരണ്ടെന്നാ പറഞ്ഞത്.
വരേണ്ടി വരില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ട്.
അതെ, വരേണ്ടി വരില്ല എന്നാ പറഞ്ഞത്.
ആ
അതെ, അപ്പോൾ അത്രയും ഉറപ്പാണല്ലേ?
അതെ, അത്രയും ഉറപ്പ് തന്നിട്ടുണ്ട്.
ഉറപ്പ് തരുന്നുണ്ട് അവർ.
ഓക്കെ, നിങ്ങൾക്ക് സന്തോഷമായോ?
ആ, സന്തോഷം
അതൊരു ചോദ്യമാണല്ലോ.
നമുക്ക് സന്തോഷമാണ്. ആ അതുകൊണ്ടല്ലേ ഇപ്പം നിങ്ങൾ വന്നത്.
സന്തോഷം. അതെ.
ഉസ്താദിനെ കാണാൻ വേണ്ടിയിട്ട് ഇതാ തിരൂരിൽ നിന്ന് രണ്ട് ഉമ്മമാർ വന്നിട്ടുണ്ട്. നമുക്ക് പരിചയപ്പെടാം. അസ്സലാമു അലൈക്കും.
ഇസ്ലാം
ഉമ്മ, എന്തായിരുന്നു ഇവിടെ വരാനുള്ള കാരണം?
അമ്മായി
എൻ്റെ ഭർത്താവിന് കാലുകൊണ്ട് നടക്കാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങളിവിടെ വന്നതാണ്.
ആ ആ ഓക്കെ. എന്നിട്ടിപ്പോൾ എന്തായി?
ഇപ്പോൾ കുറേ സമാധാനമുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
ആൾ വന്നിട്ടുണ്ടോ കൂടെ?
ഇല്ല, കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല.
ഇല്ല. ഇപ്പോൾ ഇപ്പോൾ ഇന്ന് എന്തിനൊന്നും അവിടെ അതിൻ്റെ മരുന്ന് വാങ്ങാനല്ലേ?
ഇന്ന് മരുന്ന് വാങ്ങാൻ.
ഈ മരുന്ന് ഇവിടെ മാത്രമേ കിട്ടുള്ളൂ അല്ലേ?
ആ, ഇവിടെ തന്നെ കിട്ടുള്ളൂ.
നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ ഇവിടെ വന്നിട്ട്? നിങ്ങളെ വേദനകൾ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? കയ്യിനോ കാലിനോ വേദന
വേറെ
അമ്മായിൻ്റെ ഒന്നും പറഞ്ഞിട്ടില്ല.
മാറ്റി തന്ന് പറഞ്ഞിട്ടില്ല.
എൻ്റെ ഒന്നും പറഞ്ഞിട്ടില്ല.
നിങ്ങൾക്കോ?
ഇതൊക്കെ ഉണ്ട്.
എൻ്റേത് കൈ പൊന്തൂലായിരുന്നു.
ആ, ഈ കൈ ഏത് കൈയായിരുന്നു?
ഒന്നര ഒന്നര ഈ കൈ
ഇപ്പോൾ കൂളായി പൊന്തുണ്ടോ?
ആ, അപ്പോൾ
ആ ആ ഒന്നര
ആ
പൊന്തണുണ്ട്.
കൊല്ലമായി.
ആ എന്താ സംഭവം? ഞാൻ കണ്ടു ഇവിടെ രണ്ട് മൂന്ന് സെക്കൻഡ് കൊണ്ടാണ് ഈ വേദന പോണേ. എന്താ കാരണം ഇത്?
ആ
എന്താ ഉസ്താദ് ചെയ്യണ അവിടെ?
അത്
ഉസ്താദ് ചെയ്യണ ഒരു ടെസ്റ്റായിട്ട് ഇങ്ങനെ ടെസ്റ്റ് ചെയ്യാണ്, അല്ലാതെ ഒന്നും ചെയ്യണില്ല.
ആ ആ
പിന്നെ നമ്മളോട് കൈ പൊന്തിക്കാൻ പറഞ്ഞിട്ട് അപ്പോൾ നമ്മളെ കൈ പൊന്തി പൊന്തി പൊന്തണുണ്ട്.
പൊന്തുന്നുണ്ട്.
പിന്നെ ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞിട്ട് അങ്ങനെ വന്നാണ് ഇപ്പം ഞങ്ങൾ.
പിന്നേക്ക് അതെ, ഒരാഴ്ച മുമ്പ് വന്നാ.
ആ ആ ഒരാഴ്ച മുമ്പിട്ട് വന്നതാണ്.
ആ
ആ അപ്പം അങ്ങനെ വന്ന് ഇപ്പം കൈ പൊന്തണുണ്ട്, കുഴപ്പമില്ല.
ആ ആ
ഇപ്പം ഇന്ന് വന്നിട്ട് അത് നോക്കി മരുന്ന് എഴുതി തന്നിക്കണ്. തൈലം തേക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്.
തൈലൊക്കെ തരുന്നുണ്ടല്ലേ? തൈലം തേക്കണം നിർബന്ധമാണ് അല്ലേ?
ആ തൈലം തേക്കാൻ പറഞ്ഞിരിക്കണ്.
ഈ സാധനം വെച്ചിട്ട് എന്തോ ഒരു ഇലക്ട്രിക് ഷോക്ക് എന്താ സംഭവം?
എന്താ ഒരു ഇതാണ്,
ആ ആ അതെന്താ നമുക്കറിയില്ല.
ഉം അത് വെച്ചതിന് ശേഷം പിന്നീട് ആ വേദന വരുന്നുണ്ടോ?
അറിയില്ല എന്താണ്. ഇല്ല വേ
ഇല്ല, പിന്നീട് ഒരു പുടുത്തം ഉണ്ടായിരുന്നു കയ്യിൻ്റെ ഇതിലിങ്ങനെ.
ആ ആ തെറാപ്പി പോലെ ചെയ്യണം അല്ലേ?
ഇപ്പം നല്ല കൈ ഇങ്ങനെ എല്ലാം ഉഷാറായി പൊന്തണുണ്ട്. ആ ആ ആ എല്ലാം കുഴപ്പമില്ല.
അപ്പോൾ ഓക്കെ ആവും അല്ലേ?
അപ്പം മറ്റേൻ്റെ പൊന്തിയിരുന്നില്ല കൈ തീരെ.
തീരെ പൊന്തുന്നില്ല.
ഏ ഒന്നര കൊല്ലമായി ഇപ്പോൾ.
ഒന്നര കൊല്ലമായിട്ട് പൊന്തിരുന്നില്ല, അത് കൈ ഇപ്പോൾ കൂളായി പൊന്തുന്നു.
ആ ആ ഇല്ല ഇല്ല ആ ഇപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ കുഴപ്പമില്ല.
ഒന്നര പൊക്കിയേ, ഇപ്പോൾ കുഴപ്പമില്ല അല്ലേ? ഓക്കെ. അപ്പോൾ എല്ലാവർക്കും ഇവിടുന്ന് ഷിഫ കിട്ടുന്നുണ്ട് അല്ലേ?
ആ ശിഫുണ്ട്.
പിന്നെ അതുപോലെ അവിടെ ഫീസോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഫീസൊന്നുമില്ല, നമ്മൾ മരുന്നിൻ്റെ പൈസ ഉള്ളൂ.
മരുന്നിൻ്റെ പൈസ മാത്രം.
മരുന്നിൻ്റെ പൈസ. മരുന്ന് എന്താ സ്ഥിതി? എക്സ്പെൻസീവ് ആണോ അതോ?
മരുന്ന് ഇപ്പം എന്നോട് പറഞ്ഞത് രണ്ട് കുപ്പി മരുന്ന് തന്നിട്ട് രണ്ടും കൂടി കൂട്ടിയിട്ട് തേക്കാൻ, തേച്ചിട്ട് കഴുകൊന്നും വേണ്ട. രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ കൂടുമ്പോൾ ഒരു ദിവസം ആറ് നേരം ചെയ്യാനാണ്.
ആറ് ഒരു ദിവസം ആറ് നേരം
ആ
ആ ഓ
ചെയ്യണം അല്ലേ?
മരുന്നത്.
ആറ് ദിവസം രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ കഴുകൊന്നും വേണ്ട, അങ്ങനെ ഗ്യാസായി പോകണം.
രണ്ട് മണിക്കൂർ ഗ്യാസായി പോകും അല്ലേ?
ആ ആ
ഓക്കെ. ഇതിന് നല്ല വിലയുള്ള മരുന്നാണോ?
ഉം.
വില എന്ന് പറയാൻ നമ്മൾ രണ്ട് കുപ്പി നാല് കുപ്പിക്ക് ആയിരം റുപ്യാണ്.
വില
ഞാൻ അഞ്ഞൂറ് റുപ്യേൻ്റെ രണ്ട് കുപ്പി വാങ്ങിയിട്ടുള്ളൂ.
നാല് കുപ്പിയാണ്. അപ്പം ആ ഒരു കുപ്പിയിൽ എത്ര മില്ലി ഉണ്ടാവും അറിയോ?
ഇത്ര ചെറിയൊരു തൈലം.
ആണല്ലേ, തൈലാണല്ലോ അല്ലേ? അത് അവരുടെ രഹസ്യ കൂട്ടുകളായിരിക്കും അല്ലേ?
ഇത് ഇവർക്കുള്ളത് കുറച്ച് വലിപ്പമുള്ളൊരു
ഉം ഉം. കുറച്ച്
വലിപ്പമുള്ളത്.
ഇതാണ്.
വലിപ്പമുള്ളതാണ്.
അതിൽ ഏല
അതുപോലെ നിങ്ങളെ ഹസ്ബൻഡിനെ പറ്റിയിട്ടിപ്പം നിലവിൽ എന്താ അവരുടെ അവസ്ഥ?
ഇപ്പോൾ കുറേയൊക്കെ തൈലമിട്ട്.
ഇതിപ്പോൾ ഇവിടെ വന്ന് തൈലിട്ട് തൈലിട്ടപ്പോൾ ഏലക്കായി പൊടിച്ചിട്ട് വെള്ളത്തിലിടാനും ഉപ്പ് കല്ലുപ്പിട്ടിട്ട്
ഇത് നോക്കട്ടെ, ഇതാണ് ഷീറ്റ് അല്ലേ?
ഉം.
അത് മരുന്ന് വാങ്ങാനാണ്.
ഇത് മരുന്ന്, ഈ ഷീറ്റിൽ മരുന്നാണ് വാങ്ങേണ്ടത് അല്ലേ?
ആ ആ ആ
ഓക്കെ. അപ്പോൾ ഈ മരുന്ന് വാങ്ങി ആറ് രണ്ട് മണിക്കൂർ തൊട്ട് ആറ് നേരം നിങ്ങൾക്ക്
അതിൻ്റെത്. ആ
അത് ഇത് ഒരു മണിക്കൂർ
നിങ്ങൾക്കോ നിങ്ങൾ തന്നെ
ഉപ്പ് കല്ലുപ്പിട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിൽ ഏലക്കായി കുത്തിയിടുക.
കല്ലുപ്പിട്ട് വെള്ളം തിളപ്പിച്ച്.
ആ
എന്നിട്ട് ആ വെള്ളം കൊണ്ട് ഇങ്ങനെ തുടക്കുക. അതിൽ നീരൊക്കെ കുറേ വലിഞ്ഞു പോയി.
പോയില്ലേ?
ഉം.
ഉം ഉം.
ഓക്കെ. അപ്പോൾ നമ്മൾ ഇത്ര നേരം കാണാൻ കാത്തിരുന്ന നമ്മൾ ഉസ്താദ് അല്ലേ, എല്ലാവരും കണ്ട് പരിചയം ഉണ്ടാവും. ഉസ്താദെ അസ്സലാമു അലൈക്കും.
വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അപ്പോൾ ഞങ്ങളിപ്പോൾ നിങ്ങളുടെ പേഷ്യൻസിനെ കുറച്ച് ആൾക്കാരെ പരിചയപ്പെട്ടു, എല്ലാവരും നല്ല രീതിയിൽ തന്നെ അവർ റിയാക്ട് ചെയ്യുന്നുണ്ട്.
ഓ ആ ആ ആ ആ
അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, നമ്മൾ വലിയൊരു ibnusina എന്ന് പറയുന്ന വലിയൊരു പ്രസ്ഥാനം കെട്ടിപ്പടുത്ത അവസാനം ഈ ഒരു വീട്ടിലേക്ക് എത്താനുള്ള കാരണം അതെന്താണെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടില്ല.
ആ വളരെ സിമ്പിൾ, സോ സിമ്പിൾ.
ആ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന്,
ആ
ഞാൻ ഈ നാട്ടിൽ വന്നത് അഞ്ച് വർഷമായി, നാല് വർഷം കഴിഞ്ഞു.
ഓക്കെ
ഞാൻ ഈ നാട്ടിൽ വന്നതിന് ശേഷമാണ് പോപ്പുലറായി ഞാൻ അറിയപ്പെട്ടത്.
ഓക്കെ
പലരും ഇന്നും പറയുന്നത് നിങ്ങളുടെ ഇത് ഇപ്പോൾ ഈ വീഡിയോ നല്ല താഴെ ഒരു കമൻറ്റ് എന്താ അറിയോ, മണ്ണാർക്കാട് അടിച്ചു പൊളിച്ച ഈ ആളെന്ന് പറയും.
ഓക്കെ
ഈ പറഞ്ഞ മണ്ണാർക്കാട് പാലോട് ഈ സ്ഥലത്ത് തന്നെയാണ് ഞാൻ തുടങ്ങിയത്. ഇപ്പോഴും ഞാനിവിടെ ഉണ്ട്. ഇപ്പോൾ ഞാൻ നമ്മൾ സംസാരിക്കുന്ന ഈ വീടിൻ്റെ അവിടെ നിന്ന് ഒരു നാനൂറ് മീറ്റർ അപ്പുറമാണെന്ന് നമ്മുടെ സ്ഥാപനം ഉണ്ടല്ലോ, അത്രയും ദൂരമുള്ളൂ.
ഓക്കെ
നാനൂറിലൊരു മുന്നൂറ് മീറ്റർ കഷ്ടി അത്രേ ഉള്ളൂ.
അതെ അതെ
അതിൻ്റെ കാരണം, അടിസ്ഥാനപരമായ കാരണം, അത് രണ്ടര രണ്ടര ഏക്കറോളം ഭൂമിയായിരുന്നു. രണ്ടേ ഏക്കർ ഏക്കറോളം ഭൂമി വിസ്തൃതമായിട്ട്. ആദ്യകാലങ്ങളിൽ ഒരു ദിവസം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ആളുകൾ എന്നെ കാണാൻ പറ്റുന്ന സാഹചര്യം വലിയൊരു വിഷയമാണ്. അതിൽ നിന്നെല്ലാം മാറ്റങ്ങൾ വന്ന് കുറേ തൽപര കക്ഷികൾ, സ്വാർത്ഥ കക്ഷികൾ, ചില തൽപരമായ കക്ഷികൾ അവരവരുടെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി പല രാഷ്ട്രീയ പാർട്ടികളെയും ഉദ്യോഗ ലോബികളെയും എല്ലാം കൂട്ടുപിടിച്ച് നമ്മുടെ സ്ഥാപനം അടച്ചുപൂട്ടിക്കാനുള്ള എല്ലാ പദ്ധതികളും ആവിഷ്കരിച്ചിരുന്നു. അതിനെ ശക്തമായി നേരിട്ടുകൊണ്ട് പ്രതിരോധ പ്രതിരോധിച്ചുകൊണ്ടും അതിജീവിച്ചുകൊണ്ടുമാണ് വീണ്ടും ഞാൻ ഈ നാട്ടിൽ തുടർന്ന് പോകുന്നത് തന്നെ.
ഓക്കെ
ഇന്നിപ്പോൾ അത്രയും വലിയ സംവിധാനത്തിന് ആവശ്യമില്ല എന്നെനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ അവസാനിപ്പിച്ചു, അത്ര തന്നെ.
ഓക്കെ
മാത്രമല്ല ഇത് വീടാണ്, റെസിഡൻസിയാണ്.
ഓക്കെ. പിന്നെ നമുക്ക് മെയിനായിട്ട് പറയാനുള്ള വെച്ചാൽ എല്ലാവരും പറയുന്നത് ഇവിടെ ഫീസ് ഇല്ലാത്തൊരു ചികിത്സയാണ്.
തീർച്ചയായിട്ടും ഞാൻ ഫീസ് വാങ്ങുന്നത് നിങ്ങൾ കണ്ടോ?
ഇല്ല, ഞാൻ കണ്ടില്ല.
ആരെങ്കിലും പറഞ്ഞോ?
പക്ഷേ ഈ ഫീസില്ലാതെ എങ്ങനെയാണ് ഇത്രയും രോഗികളെ നമ്മളൊരു ദിവസം മാനേജ് ചെയ്യുന്നത് എങ്ങനെയാണ്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് പറഞ്ഞല്ലോ, കുറേ വർഷങ്ങളായിട്ട് ഈ മേലെ തന്നെയുണ്ട്. ഒന്നുമില്ലായ്മയിൽ നിന്നും ബിഗ് സീറോ ആയിരുന്ന ഞാൻ ഇന്ന് എന്തെല്ലാമായി തീർന്നുവെങ്കിൽ അതെല്ലാം ഫീസെല്ലാം വാങ്ങിയിട്ടുണ്ട് ആ കാലഘട്ടത്തിൽ, സംശയമൊന്നുമില്ല.
ഇന്നിപ്പോൾ ഞാൻ ഫീസ് വാങ്ങാത്തതിൻ്റെ കാരണം ഞാൻ നൽകുന്ന തൈലം, അതുപോലെ തന്നെ മറ്റ് സഹായങ്ങൾ, അതിലെല്ലാം കിട്ടുന്ന ഒരു പ്രോഫിറ്റ് അത് മതി, കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. പിന്നെ ഭാര്യ ചിലവുകളൊന്നുമില്ല. ഇപ്പം എനിക്ക് ആകെപ്പാടെ അവിടെ രണ്ട് സ്റ്റാഫുകളേ ഉള്ളൂ, രണ്ടോ മൂന്ന് സ്റ്റാഫുകളുള്ളൂ.
ഓക്കെ
മറിച്ച് മുപ്പത്തിയാറ് സ്റ്റാഫിനെ വെച്ചാണ് ഞാൻ ചികിത്സ ചെയ്തുകൊണ്ടിരുന്നത്. മുപ്പത്തിയാറ് സ്റ്റാഫ് എത്രായിരം രൂപ വേണം.
അതെ
ആ സ്ഥാനത്ത് മൊത്തം രണ്ടോ മൂന്നോ സ്റ്റാഫിലേക്ക് ചുരുങ്ങി.
ഓക്കെ
ശാന്തം, സമാധാനം, ജീവിതം.
ഓക്കെ. പിന്നെ നമ്മൾ കണ്ടൊരു സംഗതി വെച്ചാൽ പത്ത് സെക്കൻഡ് അല്ലെങ്കിൽ പതിനഞ്ച് സെക്കൻഡ് മാത്രമേ രോഗിനെ നോക്കുന്നുള്ളൂ.
ആ ആ
പക്ഷേ എന്തൊരു മാജിക്കാണ് ഇവിടെ നടക്കുന്നത്. അതായത് അവർ ഞൊടിയിടയിൽ സുഖം പ്രാപിക്കുന്നു, അവർ വന്ന വഴി തിരിച്ചു പോകുന്നു, അടുത്ത പേഷ്യൻ്റ് വരുന്നു.
അത് അതിൻ്റെ കാരണം പ്രത്യേകിച്ച് വേറല്ല, അതൊരു miracle പോലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. കാരണം അത് എൻ്റെ ഗുരുപരമ്പരയിലെ ബഹുമാനപ്പെട്ട എൻ്റെ വഴികാട്ടി ഗുരുവുമായ മർഹൂം ഷെയ്ഖ് ഹക്കീം മടത്തൽ അബ്ദുറഹ്മാൻ സാർ, അദ്ദേഹമാണ് എൻ്റെ വഴികാട്ടി, എൻ്റെ ഗുരു.
ഓക്കെ.
ഇദ്ദേഹത്തിൽ നിന്ന് പകർന്നു കിട്ടിയ ചില അറിവുകൾ, ആ അറിവുകളുടെ അടിസ്ഥാനത്തിൽ മതപരമായ രീതിയിലുള്ള ചില പ്രാർത്ഥനകളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ ചെയ്യുന്ന ചികിത്സ മർമ്മതെറാപ്പിയുടെ ഭാഗമാണ്. അത് ചില ആളുകൾക്ക് പെട്ടെന്ന് ഫലം കിട്ടുന്നു, അതൊരു അത്ഭുതം പോലെ നടക്കുന്നു, അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു.
ഈ മതപരമായിട്ടെന്ന് പറയുമ്പോൾ അതിലിപ്പോൾ എല്ലാ മതസ്ഥരും ഇവിടെ വരുന്നുണ്ടല്ലോ.
അതെ,
അപ്പോൾ അവർക്ക് എങ്ങനെയാണ് നമ്മുടെ ഈ മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ?
നാനാജാതി മതസ്ഥരെ ഉൾക്കൊള്ളുന്ന ഒരു സാമൂഹിക ചുറ്റുപാടിലാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? എല്ലാ മതങ്ങളിലും ദൈവവിശ്വാസമുണ്ട്. ദൈവത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് മറ്റൊരു വിശ്വാസമുണ്ട്, ദൈവമില്ല എന്നുള്ള വിശ്വാസം. എല്ലാവരും ഒരു വിശ്വാസിയാണ്.
അതെ.
വിശ്വാസിയല്ലാത്ത ആരും ലോകത്ത് ജനിച്ചിട്ടില്ല, ജീവിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല. അതുകൊണ്ട് എൻ്റെ വിശ്വാസം ദൈവികമായ വിശ്വാസമാണ്. എൻ്റെ അള്ളാഹു ഉണ്ട് എന്നുള്ള വിശ്വാസം, എൻ്റെ റബ്ബെല്ലാം കൈവിടില്ല എന്നുള്ള വിശ്വാസം, അതിലാണ് എൻ്റെ ചികിത്സ വിജയിക്കുന്നത്.
അപ്പം ഞാൻ ഈ വീഡിയോ തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, നിങ്ങളെ ജീവിതത്തിലെ പ്രശ്നം, അതായത് വേദനകളില്ലാത്തൊരു ജീവിതം, വേദന ഇല്ലാത്ത ജീവിതം ആർക്കും ഇല്ലല്ലോ. അപ്പം അങ്ങനത്തെ എന്താ പറയുക ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ടാണ് നമ്മൾ വരുന്നതെന്ന് പറഞ്ഞാണ് ഈ വീഡിയോ തുടങ്ങിയിട്ടുള്ളത്.
അതെ,
അപ്പോൾ നമുക്ക് ഇവിടെ ഏതെല്ലാം വേദനകൾ നമുക്ക് ശരിക്കും മാറ്റിയെടുക്കാൻ പറ്റും?
നടുവേദന, കാൽമുട്ട് വേദന, ഷോൾഡർ വേദന, കൈവേദന, ഉപ്പൂറ്റി വേദന, കൈ പൊന്തിക്കാൻ പറ്റാത്ത വേദന, ശരീരത്തിൻ്റെ നാടിൻ ഞരമ്പുകളും അസ്ഥിസംബന്ധമായിട്ടുള്ള വേദനകൾക്കുള്ള പരിഹാരമാണ് ഞാൻ ചെയ്യുന്നത്.
ആ ഓക്കെ
അതിന് ഞാൻ ചെയ്യുന്ന എൻ്റെ ചില നാടൻ ചികിത്സാ പ്രയോഗങ്ങളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
ഓക്കെ.
അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് മരുന്നും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നുണ്ടാവും?
മരുന്ന് പറഞ്ഞാൽ പുറമേ പറ്റാനുള്ള ലേപനങ്ങൾ മാത്രമേ ഉള്ളൂ, തൈലം മാത്രമേ ഉള്ളൂ.
ആ
അകത്തേക്കൊരു മരുന്ന് നമുക്കില്ല.
ഇല്ല അല്ലേ, പുറത്ത് പറ്റുന്ന മരുന്ന് മാത്രം. അപ്പോൾ ഉസ്താദ് ഇവിടെ ഫീസ് ഇല്ല എന്ന് പറഞ്ഞു, ഇവിടെ നിങ്ങൾ മരുന്നായിട്ട് തൈലം കൊടുക്കുന്നു പറഞ്ഞു.
ആ അതെ,
അപ്പോൾ രോഗികൾക്ക് കൊടുക്കുന്ന തൈലം ഏത് രീതിയിൽ അല്ലെങ്കിൽ എന്ത് തൈലമാണ് ഞങ്ങൾ ഇവിടുന്ന് കൊടുക്കുന്നത്?
ഈ രണ്ട് തൈലമാണ് നല്ലത്. ഇതൊന്ന് ഫാസ്റ്റ് റിലീഫ് എന്ന് പറയും, ഇതൊരു മർമ്മ തൈലം.
ആ ഇത് നമ്മുടെ പ്രശ്നമാണോ?
അതെ അതെ, ഈ തൈലം രണ്ടും മിക്സ് ചെയ്തിട്ടാണ് വേദനയ്ക്ക് ഉപയോഗിക്കേണ്ടത്.
ഓക്കെ.
ഈ തൈലത്തിന് ഒരു ഗ്യാരണ്ടിയും പറയാം, എത്ര ശക്തമായ ശരീരവേദനയും ഈ തൈലം തേച്ച് പിടിപ്പിച്ച് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ആ തൈലത്തിന് വേദനയ്ക്ക് ആശ്വാസം ലഭിച്ചില്ല എങ്കിൽ ഈ തൈലത്തിന് മുടക്കിയ പൈസ തിരിച്ചു കൊടുക്കും.
ആ ആ ഓക്കെ.
മണി ബാക്ക് ഗ്യാരണ്ടി.
നാൽപ്പത്തെട്ട് മണി.
നാൽപ്പത്തെട്ട് മണിക്കൂർ വേദനയ്ക്ക് ആശ്വാസം ലഭിച്ചില്ലെങ്കിൽ.
അപ്പോൾ നമ്മൾ വന്ന സമയത്ത് ഞങ്ങൾ കണ്ട ഒരു കാഴ്ചയാണ്. ഇദ്ദേഹത്തെ ഉസ്താദ് നോക്കുന്നു, രണ്ട് സെക്കൻഡ് കൊണ്ട് അല്ലേ, രണ്ട് മൂന്ന് സെക്കൻഡ് കൊണ്ട് ചികിത്സിക്കുന്നു, വേദന മാറുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ എന്താണ് അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് ഉനാസ്, കൽപ്പകഞ്ചേരി.
സ്ഥലം ഇവിടെ Palakkad ആണോ?
അല്ല, മലപ്പുറം തിരൂർ.
മലപ്പുറം.
ആ ആ മലപ്പുറം തിരൂർ.
ആ, അവിടെ നിന്ന് വരുന്നുണ്ടല്ലേ. ഓക്കെ, ഇവിടെ വരാനുള്ള കാരണം എന്തായിരുന്നു?
ഇവിടെ ഞാൻ വണ്ടിയായിട്ട് വന്നതാണ്, വേറെ പാർട്ടിക്കായിട്ട് വന്നതാണ്.
ആ ഓക്കെ. ആ
ആ അപ്പോൾ അവരെ കൂടെ ഇവിടെ കയറിയപ്പോഴേ പിന്നെ ജസ്റ്റ് അവിടെ ചോദിച്ചപ്പോൾ ഞാൻ കാണിച്ചു കൊടുത്താണ്. കാലിന് കുറേ ആയിട്ടുള്ള വേദന ആയിരുന്നു.
ആ
അപ്പോൾ അതിനൊരു ചെറിയ മാറ്റം കാണുന്നുണ്ട്.
ആ അതായത് നിങ്ങൾക്ക് വെരിക്കോസ് ഉണ്ടോ?
ഓക്കെ, വെരിക്കോസ് ചെറുതായിട്ടുണ്ട്.
ചെറുതായിട്ടുണ്ട്. ആ സ്ഥലത്താണോ വേദന ഉള്ളത്?
ആ ഈ ആ സൈഡിലല്ല, ഈ പിന്നെ ഫ്രണ്ട് സൈഡ് ഭാഗത്ത്.
ആ ഓക്കെ. ഞാൻ ചോദിക്കുന്നൊരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പം നിങ്ങളെ ഉസ്താദ് എന്താണ് നിങ്ങളിപ്പോൾ ഇവിടുന്ന് ചെയ്തിട്ടുള്ളത്?
അത് ഒരു പിന്നെ ഇത് വെച്ചിട്ട് നോക്കി, ഒരു തരി ആ പെൻസിൽ പോലത്തെ ഒരു സാധനം വെച്ചിട്ട് പിന്നെ കയ്യിൽ പിടിച്ചിട്ട് നോക്കി.
ആ പെൻസിൽ പോലെ. ആ ആ ആ
പിന്നെ ഒരു കുറച്ച് കഴിഞ്ഞ് രസനോട് ചോദിച്ചു, എന്തെങ്കിലും മാറ്റം കാണുന്നുണ്ടോ ചോദിച്ചു.
ഓക്കെ.
ആ മാറ്റം കാണുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് വേദന ഉണ്ടോ ആ ഭാഗത്ത്?
ആ ചെറിയ ചെറുതായിട്ടൊരു വേദന ഉണ്ട്. അതിന് ശരിക്കും നടന്നു നോക്കിയാലേ അതിൻ്റെ ഇത് അറിയുള്ളൂ.
ആരുള്ളൂ അല്ലേ? ഇപ്പം നിങ്ങളോട്
ആ ഞാൻ അപ്പോൾ അവരപ്പോൾ വന്ന അതിനായിട്ട് വന്നതല്ല, വന്ന് ചോദിച്ചപ്പോൾ ഞാനൊന്ന് കാണിച്ചു കൊടുത്തു.
ആ ജസ്റ്റ് ഒന്ന് കിട്ടിയെന്ന് മാത്രമല്ലേ?
ആ അതെ അതെ, അത്രേ ഉള്ളൂ.
അപ്പോൾ ഞാൻ നിങ്ങളാ ഒരു ഇത് കണ്ടപ്പോഴേ, നിങ്ങളെ എക്സ്പ്രഷൻ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ്.
ആ
കാരണം എന്താ ഈ ഇവിടെ വന്നിട്ട് ആൾക്കാർക്ക് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് അറിയണമല്ലോ.
ആ അതെ, ആ ശരി. അതെ അതെ
കാരണം വെച്ചാൽ എന്താണ് ഇവിടെ നടക്കുന്നത്, എന്ത് ചികിത്സ ഇവിടെ നല്ല പലർക്കും പല ഇതുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ നിങ്ങൾക്ക് എന്താ ഇവിടെ ഈ ഒരു ചികിത്സയെ കുറിച്ച് പറയാനുള്ളത്?
നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ നമ്മൾ വന്നതിൻ്റെ ദിവസം തന്നെ ഒരു ഓട്ടോയിൽ ഒക്കെ ആളെ കൊടുന്നിന്ന്, ഇറങ്ങാൻ പറ്റാത്ത ആളെ പിന്നെ ഒക്കെ ഒരുപാട് ഇത് കാണിച്ചു തന്നെ, നമ്മളെ മുമ്പ് തന്നെ കാണിച്ചു ഓരോരോ കാര്യങ്ങൾ.
ആ ആ അതെ അതെ, ആൾ ലൈവായിട്ട് കാണിക്കുന്നുണ്ട്.
ഒരു ആ അതെ ആ അപ്പം നമ്മളിനി വണ്ടിയായിട്ട് വരുന്നതാണ്, ടാക്സി ഓടുന്നതാണ്.
ആ
അപ്പം നമ്മളിനി ആളുകളെ കൊണ്ടുവരാനുള്ളൊരു ഇത് ഉണ്ട്.
ആ ആ ആ
നമ്മൾ പലതും കണ്ടിട്ടുണ്ട്, പക്ഷെ നമുക്കിതൊരു മാറ്റമായിട്ട് തോന്നുന്നുണ്ട്.
ഉണ്ടല്ലേ.
അതെ.